തങ്ങൾ ഉപദേശം തേടുക ഉമ്മുസലമ ബീവിയോട്, അല്ലെങ്കിൽ തങ്ങൾക്കൊരു തീരുമാനമെടുക്കാം അവിടെ. ഉമ്മുസലമ റളിയല്ലാഹു അൻഹ പറഞ്ഞു, നബിയെ ഞാനൊന്ന് പറഞ്ഞോട്ടെ. പറഞ്ഞോളൂ ഉമ്മുസലമ, എന്താ വേണ്ടത്? നബിയെ, നിങ്ങൾ ആദ്യം പോയിട്ട് അങ്ങയുടെ ഒട്ടകത്തെ അറവ് ചെയ്യുക നബിയെ, ആ ഒട്ടകത്തെ ബലിദാനം ചെയ്യുക. അത് കഴിഞ്ഞ് അങ്ങയുടെ മുടി മുറിക്കുന്ന ബാർബറെ വിളിക്കുക നബിയെ, ഹല്ലാഖിനെ വിളിക്കുക. ആ ബാർബറോട് അങ്ങയുടെ തല മുണ്ഡനം ചെയ്യാൻ വേണ്ടി പറയുക. ഇതങ്ങ് ചെയ്തു കഴിഞ്ഞാൽ അവർ ഓട്ടോമാറ്റിക് ചെയ്യും നബിയെ, അങ്ങ് തുടങ്ങിക്കോളൂ, അവർ ചെയ്യും നബിയെ, അങ്ങ് തുടങ്ങിയാൽ അവർ പിന്നാലെ വരും. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഉമ്മു സലമ ബീവി റളിയല്ലാഹു അൻഹയുടെ ആ അഭിപ്രായം അംഗീകരിക്കുകയും ഹബീബ് ചെന്ന് അവിടുത്തെ ഒട്ടകത്തെ അറുക്കുകയും ദാനം ചെയ്യുകയും ചെയ്ത് നബി തങ്ങൾ മുടി മുണ്ഡനം ചെയ്തു. ഇതങ്ങ് ചെയ്തപ്പോൾ സ്വഹാബിമാർ കൂട്ടം കൂട്ടമായി എഴുന്നേറ്റു.